എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മൊബൈലിൽ നമ്മുടെ കൈയക്ഷരം കൊണ്ട് നമ്മുടെ കൈപ്പട, സ്വന്തം കൈപ്പട ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോന്ന് എഴുതി നോക്കിയാലോ? നമ്മളെടുക്കുന്ന ഓരോ വീഡിയോ ആയിക്കോട്ടെ, ഫോട്ടോ ആയിക്കോട്ടെ, അതിലോട്ട് നമ്മൾ നമ്മുടെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതുന്ന ഓരോ വാക്കുകളും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയാൽ അത് വളരെയധികം മനോഹരമായിരിക്കും. നമുക്കത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്.
നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കാൻ നമ്മൾ play store ഇൽ പോയിട്ട് infinite painter എന്ന് സെർച്ച് ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇത് ട്യൂട്ടോറിയലാണ്. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ജസ്റ്റ് ട്യൂട്ടോറിയലാണ്. ഇതാണ്, ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ആപ്ലിക്കേഷൻ്റെ ഹോം പേജ് ഉണ്ടാവുക. നമുക്ക് ഈ ബ്ലാങ്ക് ക്യാൻവാസ്, നമുക്കിപ്പം ഒരു വാക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം സെലക്ട് ചെയ്യേണ്ടത് ഒരു ക്യാൻവാസ് ആണ്. അപ്പോൾ ഈ ബ്ലാങ്ക് ക്യാൻവാസ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ക്യാൻവാസിൻ്റെ സൈസ് പോർട്രേറ്റ് ആണോ ലാൻഡ്സ്കേപ്പ് ആണോ സ്ക്വയർ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ ഇപ്പോൾ പോർട്രേറ്റ് ആണ് സെലക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ക്രിയേറ്റ് കൊടുക്കാം. ഇവിടെ ക്രിയേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ക്യാൻവാസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എഴുതാനുള്ള പെന്നാണ് വേണ്ടത്, പെൻ ടൂളാണ് വേണ്ടത്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു പെൻ ടൂൾ കണ്ടല്ലോ, ഈ പെൻ ടൂൾ ക്ലിക്ക് ചെയ്യാം. Pencil, pens, calligraphy, marker, paint, അങ്ങനെ ഒരുപാട് എഴുതുന്ന ടൂളുകൾ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കാലിഗ്രഫിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കാലിഗ്രഫിയിൽ തന്നെ ഒരുപാട് മോഡൽ നമുക്ക് കാണാൻ സാധിക്കും. സോഫ്റ്റ് ടേപ്പർ എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്യാൻവാസ് ഒക്കെ റെഡിയായി. അതുപോലെ തന്നെ പെന്നിൻ്റെ മോഡൽ, നമ്മൾ എഴുതുന്ന പെന്നിൻ്റെ മോഡൽ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് കളറാണ്, ഡിഫോൾട്ടായിട്ട് ഇതിൽ ബ്ലാക്ക് ആയിരിക്കും ഉണ്ടായിരിക്കുക. പെന്നിൻ്റെ കളറൊന്ന് പെയിൻറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ കണ്ടല്ലോ ഒരു റൗണ്ട്, ഈ റൗണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ റെഡാണ് എടുക്കുന്നത്. ഈ രീതിയിലൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കളറ്. ഞാനിവിടെ കളറ് റെഡാണ് ഉപയോഗിക്കുന്നത്. നല്ല കൈയക്ഷരമുള്ള ആളുകൾക്ക് വളരെ മനോഹരമായിട്ട് തന്നെ എഴുതാൻ സാധിക്കും. എന്നാലും എഴുതി നോക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഞാൻ മലയാളത്തിൽ നിന്ന് എഴുതി നോക്കി. ഏത് ഭാഷയിലും വേണമെങ്കിൽ എഴുതാൻ സാധിക്കും. ഞാനിപ്പോൾ എഴുതിയത് നമ്മുടെ ഫോട്ടോയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയിലോട്ടോ എക്സ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വേണം കിട്ടാൻ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എങ്ങനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല നോക്കാം. അതിന് നമ്മൾ ഇപ്പോൾ എഴുതി കഴിഞ്ഞല്ലോ. അപ്പം മുകളിൽ 3 ഡോട്ട് കണ്ടില്ലേ, ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ എക്സ്പോർട്ട് എന്ന് കാണാം. ഈ എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊജക്റ്റിൻ്റെ പേര് ചോദിക്കും. അത് ഡിഫോൾട്ട് എന്ത് പേര് കൊടുത്താൽ മതി. പിന്നെ ഫോർമാറ്റാണ്, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സഹിതം വേണോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയാണോ ഈ ഫോട്ടോ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ PNG ഫയലായിട്ടാണ് എനിക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ഓൺ ആണ് കിടക്കുന്നത്. അതായത് ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് കളറിലുള്ള രീതിയിൽ ഈ ഒരു ഫോട്ടോ നമുക്ക് മൊബൈലിൽ സേവ് ആവും.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഫോട്ടോയിലേക്കോ വീഡിയോയിലേക്കോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ലെറ്റേഴ്സ് മാത്രമാണ് കിട്ടേണ്ടത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് എക്സ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിത്തൗട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഈ ഒരു ലെറ്റർ സേവ് ആയത് കാണാൻ സാധിക്കും. ജസ്റ്റ് ചെക്ക് ചെയ്യാം. ആണല്ലോ, ഇവിടെ എനിക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയാണ് ഞാൻ എഴുതിയത് കാണുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹായ് എന്ന് എഴുതിയല്ലോ ഞാൻ, ഇത് നമുക്കിപ്പം എഴുതിയത് ഒരു വീഡിയോ പോലെ തന്നെ നമുക്ക് മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതും എങ്ങനെയാണെന്നില്ല കാണിച്ചു തരാം. മുകളിലുള്ള 3 ഡോട്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്താൽ എക്സ്പോർട്ടിൻ്റെ ഇടതുവശത്തായിട്ട് റെക്കോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വ്യൂ പ്ലേ ബാക്ക് എന്ന ഓപ്ഷൻ കണ്ടല്ലോ. ഈ വ്യൂ പ്ലേ ബാക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എഴുതിയത് ഒരു വീഡിയോ പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മുകളിലുള്ള ഷെയർ ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. വിത്ത് ബാക്ക്ഗ്രൗണ്ടിലും വിത്തൗട്ട് ബാക്ക്ഗ്രൗണ്ടിലും ഈ ഒരു വീഡിയോ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടോ അതുപോലെ തന്നെ ഇമേജിലോട്ടോ ആഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ആപ്പിനെ രണ്ട് പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.